നമസ്കാരം. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ നിന്നുള്ള വിവാദങ്ങൾക്കിടയിൽ തീഹാർ ജയിലിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടും ബോഡി ബിൽഡറും സോഷ്യൽ മീഡിയ സെൻസേഷനുമായ ദീപക് ശർമ്മ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചു. ഒരു ജന്മദിനാഘോഷത്തിനിടെ ബോളിവുഡ് ഹിറ്റ് ഖൽനായക് ഹു മൈ എന്ന ഗാനം കേട്ടുകൊണ്ട് തന്റെ പിസ്റ്റൾ വീശി നൃത്തം ചെയ്യുന്ന ദീപക് ശർമ്മയുടെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നാല് പോയിന്റ് നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ദീപക് ഒരു ബോഡി ബിൽഡറും ഇൻഫ്ലുവൻസറും കൂടിയാണ്. രാജ്യതലസ്ഥാനത്തെ ഗോണ്ട മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട്. വീഡിയോയിൽ ദീപക് പിസ്റ്റൾ കയ്യിൽ പിടിച്ചാണ് നൃത്തം ചെയ്യുന്നത്. ഇത് വളരെ നിരുത്തരവാദപരമാണെന്നും നടപടി വേണമെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന പ്രതികരണം. സഞ്ജയ് ദത്ത് നായകനായ ബോളിവുഡ് ചിത്രമായ ഖൽനായക്കിലെ ജനപ്രിയ ഗാനമായ ഖൽനായക് ഹു മേ എന്ന ഗാനത്തിന് തോക്കുമായി ദീപക് നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. വീഡിയോയ്ക്കായി ദീപക് തന്റെ ഹോൾസ്റ്ററിൽ നിന്നും പിസ്റ്റൾ എടുത്ത് അത് വൈഡ് ആംഗിളിൽ കാണിച്ചുകൊണ്ട് ശ്രദ്ധ നേടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ദീപകിന്റെ ഈ പ്രവൃത്തി നിരുത്തരവാദപരമാണെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടവർ ഒട്ടേറെ പേരുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആയിരിക്കെ തോക്ക് ചൂണ്ടിക്കാണിക്കൽ ഒരു ഗിമ്മിക്കായും അല്ലെങ്കിൽ ഒരു പ്രകടനമായും ചെയ്യരുതെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ദീപക് ശർമ്മയുടെ ഈ വീഡിയോയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും തോക്ക് അശ്രദ്ധമായി ഉപയോഗിക്കുകയാണ്. നിയമങ്ങൾ പാലിക്കേണ്ടവർ തന്നെ നിയമങ്ങൾ ലംഘിക്കുന്നു. വലിയ രാഷ്ട്രീയ ആഘോഷമല്ല, ഒരു സാധാരണ ജന്മദിനാഘോഷം പോലും പോലീസിന്റെ ഉത്തരവാദിത്തങ്ങളോട് താരതമ്യപ്പെടുത്തപ്പെടുക മാത്രമല്ല, ഈ വീഡിയോയിലെ നൃത്തം പോലെയാണ് പൊതുജനരക്ഷയും അഭിമുഖീകരിക്കുന്നത്. ഇതൊരു അവഹേളനമാകുമ്പോൾ ദീപകിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള സമീപനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. ലയൺ ഓക്ക് ഇന്ത്യൻ എന്ന വ്യാജേന സ്ഥാപനം നടത്തി ഇരുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യ സൂത്രധാരൻ സുകേഷ് ചന്ദ്രശേഖറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതടക്കം ദീപക് വ്യാപക ശ്രദ്ധ നേടിയിരുന്നു. ബോഡി ബിൽഡിങ്ങിലും ഫിറ്റ്നസിലും എല്ലാവർക്കും മാതൃകയാകുന്നതിനോടൊപ്പം വിവാദങ്ങളിലും ദീപക് ശർമ്മയുടെ പേര് പലതവണ ഉയർന്നു കേട്ടു. കഴിഞ്ഞ വർഷം ഒരു സ്ത്രീയിൽ നിന്ന് അൻപത് ലക്ഷം രൂപ കബളിപ്പിച്ചെന്ന ആരോപണം ദീപകിന് നേരെ ഉയർന്നിരുന്നു. ഈ സംഭവവും തന്റെ ബോഡി ബിൽഡിംഗ് ഫിറ്റ്നസ് പിന്തുണയുമായി ദീപകിന്റെ കരിയർ നയിക്കാനുള്ള ശ്രമങ്ങളെ പൊട്ടിച്ചു കളയുകയാണെന്ന് സമൂഹമാധ്യമ ഉപയോക്താക്കൾ അഭിപ്രായപ്പെടുന്നു.